ഇപ്പോൾ കൊച്ചിയിലെത്തിയിട്ടുണ്ടെന്നാണ് വിവരം. ഇന്ന് തന്നെ അഭിഭാഷകരെ കണ്ടേക്കും. അർജുൻ മട്ടന്നൂർ ചേരുന്നു. അർജുൻ, മുകേഷ് നിയമ നടപടികളുമായി മുന്നോട്ട് പോകാം എന്ന തീരുമാനത്തിലാണ്. പാർട്ടി സംരക്ഷിക്കുമെന്ന ചിന്ത ഒരു ഭാഗത്തുണ്ട്, എങ്കിൽ പോലും നിയമപരമായി അദ്ദേഹം മുന്നോട്ട് പോവുകയാണ്. അഭിഭാഷകരുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടോ? തുടർ നീക്കങ്ങൾ എന്താണ്?
വിനീത, നടനായ മുകേഷ് കൊച്ചിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഉച്ചയോടുകൂടി നടൻ മുകേഷ് കൊച്ചിയിലെത്തിയിട്ടുണ്ട്. അഭിഭാഷകനുമായി അല്പസമയത്തിനകം അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ മാധ്യമങ്ങളെയും മറ്റും കണ്ണുവെട്ടിച്ചുകൊണ്ട് അദ്ദേഹം ഒരു രഹസ്യ കേന്ദ്രത്തിൽ വെച്ച് അഭിഭാഷകനെ കാണാനാണ് ഇരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഇന്നലെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിച്ച എറണാകുളം ജില്ലാ സെഷൻസ് കോടതി അദ്ദേഹത്തിന്റെ അറസ്റ്റ് 5 ദിവസത്തേക്ക് തടഞ്ഞിരുന്നു. അതായത് സെപ്റ്റംബർ 3-ാം തീയതി വരെ മുകേഷിനെ അറസ്റ്റ് ചെയ്യരുത് എന്നാണ് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. 3-ാം തീയതി വീണ്ടും കോടതി ഈ ഹർജി പരിഗണിക്കുന്നുണ്ട്, ഈ അപേക്ഷ പരിഗണിക്കുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നോടിയായി പരമാവധി തെളിവുകൾ ഇത്തരത്തിൽ പ്രതിരോധം തീർക്കുക എന്നുള്ളത് തന്നെയാണ് മുകേഷിന്റെ ലക്ഷ്യം. ഇതുമായി ബന്ധപ്പെട്ട് ഡിജിറ്റൽ തെളിവുകൾ അടക്കം കൈമാറുക, അത്തരത്തിലുള്ള ഒരു വാദം ഉയർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ അറസ്റ്റ് തടഞ്ഞ പശ്ചാത്തലത്തിൽ കൂടിയാണ് തിരുവനന്തപുരത്ത് നിന്നും അദ്ദേഹം സ്വന്തം വാഹനത്തിൽ കൊച്ചിയിലേക്ക് എത്തിയത്. എന്നാൽ കൊച്ചിയിൽ എവിടെ വെച്ചാണ് ഈ കൂടിക്കാഴ്ച നടത്തുന്നത് എന്ന കാര്യം വ്യക്തമല്ല. എന്തായാലും അഭിഭാഷകൻ കോടതിയിൽ മറ്റ് കേസുകളുടെ തിരക്കിലായിരുന്നു ഉച്ചവരെ. അതിനുശേഷം അഭിഭാഷകനും മുകേഷിനെ കാണാൻ വേണ്ടി തിരിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ എവിടെ വെച്ചായിരിക്കും കൂടിക്കാഴ്ച എന്ന കാര്യം അഭിഭാഷകനും വ്യക്തമാക്കുന്നില്ല. സ്വാഭാവികമായും ഇന്ന് ഉച്ചയ്ക്ക് ശേഷം കൂടിക്കാഴ്ച ഉണ്ടാകും എന്ന കാര്യം വ്യക്തമാണ്. ഇതിൽ പ്രധാനമായും 2009 മാർച്ച് 7-ാം തീയതി അയച്ച ഒരു ഇമെയിൽ സന്ദേശമടക്കമാണ് പ്രതിരോധം തീർക്കാൻ വേണ്ടി മുകേഷ് ഉയർത്തിക്കാണിക്കുന്നത്. മാത്രമല്ല, തന്റെ പെരുമാറ്റം നല്ല രീതിയിലാണ് എന്ന ഈ നടി തന്നെ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ഇത്തരത്തിൽ ഇതിന്റെ തെളിവുകളും തന്റെ കയ്യിലുണ്ട് എന്നാണ് മുകേഷ് പറയുന്നത്. 2022 ഈ നടി തന്നിൽ നിന്ന് പണം ആവശ്യപ്പെട്ടിരുന്നു. ഈ നടിയുടെ ഭർത്താവ് എന്ന് പരിചയപ്പെടുത്തിയ മറ്റൊരാളും പണം ആവശ്യപ്പെട്ടിരുന്നു എന്നും പറയുന്നുണ്ട്. ബ്ലാക്ക് മെയിലിംഗ് ആണ് എന്ന് മുകേഷ് പറയുന്നുണ്ട്. അപ്പോഴുള്ള മറു ചോദ്യം, അത്തരത്തിൽ ഒരു MLA കൂടിയായ നടൻ മുകേഷിനെ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ ഒരു നടി ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് അത് പോലീസിൽ പരാതിപ്പെട്ടിട്ടില്ല എന്നൊരു ചോദ്യം ഉയരുന്നുമുണ്ട്. എന്തായാലും വിശദമായ ഒരു മൊഴി കഴിഞ്ഞ ദിവസം ഈ നടിയുടെ രേഖപ്പെടുത്തിയിരുന്നു. അന്വേഷണ സംഘം 12 മണിക്കൂറോളമാണ് കഴിഞ്ഞ ദിവസം മൊഴി രേഖപ്പെടുത്തിയത്. അതിന് പിന്നാലെ ഇന്ന് DYSP അടക്കമുള്ളവർ ഇന്ന് വീണ്ടും എത്തി മൊഴിയെടുക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ രഹസ്യമൊഴി രേഖപ്പെടുത്താൻ വേണ്ടി ഈ നടിയെ കോടതിയിലേക്ക് എത്തിച്ചിട്ടുണ്ട് അല്പസമയം മുമ്പ്.
ശരി, ഏതായാലും മുകേഷിന്റെ തുടർ നീക്കങ്ങൾ അദ്ദേഹം അഭിഭാഷകരുമായി ചർച്ച നടത്തിയ ശേഷം നിയമപരമായ നടപടികളിലേക്ക് കടക്കും.
ഇതേ സമയത്ത് തന്നെയാണ് കൊച്ചിയിൽ മുകേഷ് ഈ അഭിഭാഷകനുമായി.
ഏതായാലും മുകേഷിന്റെ രാജിക്കായി സമ്മർദ്ദം ശക്തമാക്കുകയാണ് പ്രതിപക്ഷം. CPIM സർക്കാരും പ്രതിരോധത്തിലാണ്. CPM മുതിർന്ന നേതാക്കൾ, വനിതാ നേതാക്കൾ തന്നെ മുകേഷിന്റെ രാജിക്കായി ആവശ്യമുന്നയിക്കുമ്പോൾ എന്തായിരിക്കും പാർട്ടി തീരുമാനം? വരും മണിക്കൂറുകൾ മുകേഷിനെ സംബന്ധിച്ചിടത്തോളം നിർണായകവുമാണ്. നമുക്ക്